കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം മൂലം നിരോധിച്ച തീരത്തോട് ചേർന്നുള്ള അനധികൃത മീൻപിടുത്തം നടത്തിയ രണ്ട് ബോട്ടുകൾ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെൻ്റ് സംഘം പിടികൂടി. കമ്പനിക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിന് പടിഞ്ഞാറുഭാഗത്തു നിന്നാണ് അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ രണ്ട് ബോട്ടുകൾ പിടിച്ചെടുത്തത്. എറണാകുളം ജില്ലയിലെ മുനമ്പം സ്വദേശികളായ ശശി, ചാർലി എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ബോട്ടുകൾ. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം മുനയ്ക്കക്കടവ് ഹാർബറിൽ പരസ്യലേലം ചെയ്ത് തുക സർക്കാരിലേക്ക് കണ്ടുകെട്ടി. ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ C Seema നടപടികൾ പൂർത്തിയാക്കി. ബോട്ടുടമകളിൽ നിന്ന് പിഴയും ഈടാക്കി. തീരത്തോട് ചേർന്ന് ഇത്തരത്തിൽ വ്യാപകമായി അനധികൃത മീൻപിടുത്തം നടക്കുന്നുണ്ടെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെട്ടിരുന്നു. Fisheries station assistant director K P Gracy, FEO Ashwin Raj, Krishnakumar, Manoj, marine enforcement and vigilance വിഭാഗം ഓഫീസർമാരായ V N Prashanth Kumar, V M Shaibu, E R Shinilkumar, rescue guard Varghese, Jifin, Vipin Yadav എന്നിവർ അടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ടുകൾ പിടികൂടിയത്.